Bigg Boss Malayalam season 7 വൈകിട്ടത്തത്, വെള്ളിയാഴ്ച വൈകിട്ടത്തെ എപ്പിസോഡാണ്. ആദ്യം കാണിക്കുന്നത് നമ്മുടെ അനുമോളും അനീഷും ജയിലിലാണ്. അതിനുശേഷം നമ്മുടെ ഷാനവാസിനെ ബിഗ് ബോസ് വിളിക്കുകയാണ്, ഒരു രഹസ്യ ടാസ്ക് കൊടുക്കുകയാണ്. ഇന്നിവിടെ ഒരു ഫേക്ക് എവിഷൻ നടക്കുമെന്ന് ഷാനവാസിനോട് ബിഗ് ബോസ് പറഞ്ഞ്, അത് നമ്മുടെ ഷാനവാസ് ഒരാളെ തിരഞ്ഞെടുക്കണം, അത് ആരായിരിക്കുമെന്ന് എന്നോട് പറയണമെന്ന് പറഞ്ഞു. അത് ആതിരയാണെന്ന് പറഞ്ഞു. ആതിരയ്ക്ക് 6 വോട്ട് വേണം, എന്നാൽ ആതിരയ്ക്ക് പുറത്തു പോവാം, അല്ലെങ്കിൽ ഈ ഗെയിമിൽ ഷാനവാസ് തോറ്റു പോകുമെന്ന് പറഞ്ഞു. ഷാനവാസ് എല്ലാവരെയും കൂടി പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ ആതിരയ്ക്ക് 6 വോട്ടോടെ ആതിര പുറത്തു പോണു. പിന്നെ ബിഗ് ബോസ് വിളിച്ച് പറയുന്നു, ഇത് പറ്റിച്ചതാണ്, ഇത് ഈ ഗെയിമിൽ നമ്മുടെ ഷാനവാസ് ജയിച്ചു എന്ന് പറയുന്നു. ആദിലെ നൂറയും കൂടി വന്ന് ഷാനവാസിനെ കെട്ടിപ്പിടിക്കുന്നു. ദുഷ്ട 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 ഇങ്ങനെ കാണിച്ചല്ലോ എന്നൊക്കെ പറയുന്നു. അനുമോള് അനീഷുമായിട്ട് ജയിലിൽ കിടക്കുന്നു. അനീഷിന്റെ കൂടെ അനുമോള് കരയുന്നു, സങ്കടങ്ങളൊക്കെ പറയുന്നു. എന്റെ മൂക്കിൽ ഇടിയുണ്ട്, എനിക്ക് മൂക്ക് ചെറിയൊരു ഓപ്പറേഷൻ ഇവിടുന്ന് ചെന്നിട്ട് ചെയ്യേണ്ട, ഞാൻ ആരുടെടുത്തും പറഞ്ഞില്ല, കൺവെൻഷൻ റൂമിൽ ഞാൻ പരാതി കൊടുത്തില്ല, എന്നോടാണ് എല്ലാവർക്കും വിരോധം, എങ്ങനെയെങ്കിലും 100 ദിവസം നിൽക്കണമെന്നും പറഞ്ഞാണ് ഞാൻ വന്നത്, എല്ലാവർക്കും ഓരോരോ കുടുംബങ്ങളില്ലേ കാര്യങ്ങളില്ലേ എന്ന് അനുമോള് ചോദിച്ചു കരയും. അനീഷ് ചോദിക്കുന്നു, ഇപ്പം എന്നോട് പറഞ്ഞപ്പം വിഷമം ഒന്ന് കുറഞ്ഞില്ലേ? ആ കുറഞ്ഞ അനീഷ് ചേട്ടാ എന്ന് പറഞ്ഞു. ബിഗ് ബോസിലെ മിക്ക ആളുകളുടെയും മനസ്സിലിരിപ്പ് അനുമോളെ പുറത്താക്കണമെന്ന്, ആര്യൻ ഉൾപ്പെടെ. എവിഷനായി പോവുമെന്ന് ഷാനവാസ് പറഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ച് അനുമോളുടെ പേര് പറഞ്ഞുകൂടായിരുന്ന ഷാനവാസിന്, കാര്യം ചോദിച്ചാൽ PR ഉണ്ടെന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്ന്. അനുമോള് ജയിക്കുമെന്ന് ഒരു വിശ്വാസം എല്ലാവർക്കും ഉണ്ട്, അതുകൊണ്ട് അനുമോളെ പുറത്താക്കണമെന്ന് പറഞ്ഞാണ് എല്ലാവരും നിൽക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മുടെ അനീഷ് ഷാനവാസിനോട് പിണങ്ങി ഗെയിമിൽ അനീഷിനെ ഉൾപ്പെടുത്തിയില്ലെന്നും പറഞ്ഞ് ബിഗ് ബോസിന്റെ അടുത്ത് നിന്നിരുന്ന് പരാതി പറയുന്നു. ബിഗ് ബോസ് എല്ലാവരും എന്നെ ചതിച്ചു, ഇവിടെ കൂട്ടൊന്നും വേണ്ട, ഞാൻ നല്ലൊരു സുഹൃത്തായിട്ട് കണ്ട ഷാനവാസ് എന്നെ ചതിച്ചു. അനീഷ് മോന്തയും വലിച്ചു കെട്ടി ഷാനവാസിന്റെ കൂടെ മിണ്ടാത്തത് കൊണ്ട് ഷാനവാസ് ചോദിച്ച്, എന്താ അനീഷ നീ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? ഒന്നുമില്ല, സത്യം നീ പറ, എന്താ കാര്യമെന്ന് പറ. അത് നീ എന്നെ ചതിച്ചു. ഞാൻ എങ്ങനെ ചതിച്ചു? ഈ ടാസ്കിൽ നീ എന്നെ ഉൾപ്പെടുത്തിയില്ല. ഷാനവാസ് പറഞ്ഞു, ഞാൻ എങ്ങനെ അനീഷെ നിന്നെ ഉൾപ്പെടുത്തും? നിന്റെ അടുത്ത് ഞാൻ പല രഹസ്യങ്ങളും പറയാൻ വരുമ്പോൾ നീ വാ ഉറച്ചു വെക്കും, എനിക്ക് കേൾക്കണ്ട, നീ കള്ളമാണ് പറയുന്നത്, നീ കള്ളമാണ്, ഞാൻ വിശ്വസിക്കില്ലെന്ന് പറഞ്ഞ് നീ ഉറക്ക വാ വയ്ക്കും. അങ്ങനെയുള്ള നിന്റെ കൂടെ ഞാൻ എങ്ങനെ പറയും? ഞാനിത് പറയുമ്പോഴും നീ പറയില്ലേ ഞാൻ കള്ളമാണ് പറയുന്ന, കള്ളമാണ് പറയുന്നതെന്ന്, അതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്ത് പറയാതിരുന്നതെന്ന് ഷാനവാസ് പറഞ്ഞു. ഇതിനിടെ കാണിക്കുന്ന നമ്മുടെ അനുമോളും നൂറ ആതിരയുമായിട്ട് ചെറിയ വഴക്ക് നടക്കുകയാണ്. ഷാനവാസിന്റെ പേര് പറഞ്ഞ് ഷാനവാസ് പറയുന്നതും കേട്ട് നീ നടക്കടി എന്നും പറഞ്ഞു. ഈ വഴക്ക് ഒളിച്ചു നിന്ന് കേൾക്കുകയാണ് നമ്മുടെ നിവിൻ അക്ബർ, ആര്യൻ. അപ്പം അനുമോള് കണ്ടിവരെ ഒളിച്ചു നോക്കുന്നത്. അപ്പം അനുമോള് പറഞ്ഞു, കുറച്ചുകൂടി നീയൊക്കെ പറഞ്ഞിട്ടുകൂടാ അവന്മാർക്ക്, ഇനി ഇത് മതി ഇവന്മാർക്ക് പറഞ്ഞുകൊണ്ട് നടക്കാൻ, ഒളിച്ചു നോക്കുന്നു.